Hello, welcome back to my channel. അപ്പോൾ നമ്മളിന്നൊരു DAY in my life വന്നിട്ടുള്ളത്. രാവിലെ തന്നെ നമ്മുടെ photoshoot കൊളാക്കാൻ വേണ്ടിയിട്ട് നല്ല മഴയായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് നമ്മുടെ photoshoot കൊളാക്കാൻ വേണ്ടി മാത്രം ഉണ്ടായ ഒരു മഴ, ഇന്നലെ വരെ ഉണ്ടായിരുന്നില്ല. ആ ഒരു ടെൻഷനിൽ ഞാൻ ഇൻട്രോയും കാര്യങ്ങളൊക്കെ എടുക്കാൻ മറന്നുപോയി ഗൈസ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ പിന്നെ ഒരു കാര്യം കൂടി പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുൻകൂർ ജാമ്യം പോലെ എനിക്ക് പറയാനുള്ളത് കുറച്ച് ക്ലിയർ കുറവുണ്ടാവും. കാരണം ഞാൻ ഈ ഒരു വീഡിയോ എടുക്കാൻ എല്ലായിടത്തേക്കും റിംഗ് ലൈറ്റും വെച്ച് പോകാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ജസ്റ്റ് വീഡിയോ കിട്ടണം എന്നുള്ളൊരു ഉദ്ദേശം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ക്ലിയർ നല്ല കുറവായിരിക്കും ഫ്രണ്ട് ക്യാമറയിൽ ഇങ്ങനെ ഓണാക്കി വെച്ചത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ദേ ഞാൻ രാവിലെ നേരത്തെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ റെഡി ആവാണ്. വേറെ എങ്ങോട്ടുമല്ല, നമ്മൾ photoshootന് നമ്മൾ ക്യാമറമാൻ എല്ലാം സെറ്റ് ചെയ്തെങ്കിലും തലേ ദിവസം രാത്രി പത്ത് മണിയായപ്പം ആൾ കാല് മാറി. കാല് മാറി എന്ന് വേണമെങ്കിൽ പറയാം. എന്ന് വെച്ചാൽ നമുക്ക് നല്ലൊരു പണി തന്നു വരാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് ഭയങ്കര വിഷമമൊക്കെ ആയിരുന്നു. പക്ഷേ നമ്മുടെ ആ ഒരു ദിവസം അടിപൊളിയായിട്ട് നല്ല ഹാപ്പി ആയിട്ട് അവസാനിച്ചുകൊണ്ട് തന്നെ ഞാൻ പിന്നെ ആ ഒരു നെഗറ്റീവ് എനർജി ഞാൻ നിങ്ങളിലേക്ക് കൂടി സ്പ്രെ സ്പെൻ സ്പ്രെഡ് ചെയ്യണില്ല. അപ്പോൾ നമ്മളിപ്പോൾ പോണത് എന്താ വെച്ചാൽ ക്യാമറ റെൻറ്റിന് എടുക്കാൻ വേണ്ടിയാണ്. തൊട്ടടുത്തേക്കാണ്. ബൈക്കുമേ ആയതുകൊണ്ട് തന്നെ എന്നെ കൊണ്ടുപോയില്ല എന്ന് പറഞ്ഞിട്ട്, കാരണം എനിക്കങ്ങനെ യാത്ര ചെയ്യാനൊന്നും പാടില്ലല്ലോ ഈ സമയത്ത്. പക്ഷെ എന്നാലും ക്യാമറ നോക്കാൻ എനിക്കും വരണം എന്നുകൊണ്ട് ഞാൻ ഇങ്ങനെ വാശി പിടിച്ചപ്പോൾ എന്നാൽ ശരി വരുന്നുണ്ടെങ്കിൽ ഓക്കെ, ഇതൊക്കെ എടുത്ത് ഇട്ടെങ്കിൽ മാത്രമേ എന്നെ കൊണ്ടുപോകുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇതൊക്കെ എന്നെ ഇടിപ്പിച്ച് കേസ്. ഈ വലിയൊരു കോട്ടാണിത്, റെയിൻ കോട്ട്, അതും ഇട്ട് ഹെൽമെറ്റും വെച്ച്. പിന്നെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയ സമയത്ത് നല്ല വെയിൽ, എല്ലാവരും എന്നെ തന്നെ നോക്കായിരുന്നു, ഇതെന്തീ കിടാവ് വെയിലത്ത് ഈ ഹെൽമെറ്റും അതുപോലെ റെയിൻ കോട്ടൊക്കെ ഇട്ടുന്നുള്ള രീതിയിൽ എന്നെ തന്നെ നോക്കായിരുന്നു. പിന്നെ എൻ്റെ ആവശ്യമായി പോയല്ലോ, അതുകൊണ്ട് ഞാൻ ഇതൊക്കെ വലിച്ച് കയറ്റിയിട്ടിട്ട് ഞാൻ അങ്ങനെ ക്ഷമിച്ചും സഹിച്ചും ഞാൻ അങ്ങനെ ചേട്ടൻ്റെ കൂടെ കുശുമ്പ് കുത്തി പോവാണ് ഗൈസ്.
ഗൈസ്, ആക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് അവള് അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ അവളെന്നെ പോയി കൊണ്ടുവരണം.
ആക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഫ്രണ്ടാണ്. നമ്മുടെ വീഡിയോസൊക്കെ മുന്നേ കാണുന്നവർക്കാണെങ്കിൽ മനസ്സിലായിട്ടുണ്ടായിരിക്കും. അതായത് എന്തിനും ഏതിനും എൻ്റെ കൂടെ നിൽക്കുന്ന മൂന്ന് ഫ്രണ്ട്സാണ് കേട്ടോ. അതിൽ രണ്ട് പേര് ബസ് കയറിയിട്ടുണ്ടായിരുന്നുള്ളൂ തൃശ്ശൂരിൽ നിന്ന്. ഒരാളുടെ വീട് ഇവിടെ എൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് അവൾ നേരത്തെ വന്നു കേട്ടോ. അപ്പോൾ അവൾ പറഞ്ഞു നീ നിൽക്കട്ടാ, ഞാൻ വന്നിട്ട് ഡ്രസ്സ് മാറാം, അതായത് സാരി ഉടുക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ വെയിറ്റ് ചെയ്ത് നിന്നു. എന്നിട്ട് അവൾ വരികയാണ് കേട്ടോ.
ഞാൻ ഇവിടെ നിന്ന് തന്നെ ആനയിച്ച് കൊണ്ടുവരാൻ വേണ്ടി നിൽക്കുക. ഹായ്, ഞാൻ നിന്നെടുത്ത് ചന്ദനം കൊണ്ടുവരുന്ന കാര്യം പറയാൻ വേണ്ടി.
ഓ
ചന്ദനില്ല, ചന്ദനം, അയ്യോ ചന്ദനം ഉണ്ടല്ലോ, മറ്റേ സാധനം ഗുളിക പോലത്തെ ഇല്ലേ, അങ്ങനത്തെ എവിടെ ഏതിൻ്റെ ഉള്ളിലുണ്ടെന്ന് തോന്നുന്നു.
ചന്ദനില്ലേ, ഞാൻ പോലും തൊട്ടിട്ടില്ല ഇവിടെ ഉണ്ടാവും വെച്ചിട്ട്.
അങ്ങനെ ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞ് പോയിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് സാരിയൊക്കെ ഇരുന്ന് മാറിയിട്ട് അതൊന്നും വീഡിയോ എടുക്കാനായിട്ട് വിട്ടുപോയി ഗൈസ്. പിന്നെ ഞാൻ ഗെറ്റ് റെഡി വിത്ത് മീ എടുക്കണമല്ലോ, അത് എനിക്ക് നല്ല ഓർമ്മയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ റെഡി ആവുന്ന വീഡിയോ നമ്മുടെ ചാനലിൽ ഇന്നലെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരാണെങ്കിൽ എന്തായാലും പോയി കണ്ടോളൂ കേട്ടോ. അപ്പോൾ ഞാൻ എന്തേ ക്യാമറയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് വീഡിയോ എടുക്കുകയാണ്. പിന്നെ ഞാൻ ഇവരോട് രണ്ടുപേരടുത്തും വരുന്ന സമയത്തുണ്ടല്ലോ, നിങ്ങളവിടെ ഇറങ്ങുന്ന സമയത്ത് എന്നെ വിളിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗൈസ്, എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി. പക്ഷെ അവർ വിളിച്ചില്ല.
ആ വന്നുടി അവറ്റങ്ങള്.
നിങ്ങളോട് വീഡിയോ എടുക്കാൻ പറഞ്ഞില്ലേ? ഞാൻ പറഞ്ഞതല്ല നിങ്ങൾ ഇറങ്ങുമ്പോ വിളിക്കാൻ.
എന്ത്?
ഞാൻ അവിടെ നിങ്ങൾ വേറെ വീഡിയോ എടുക്കാന്നൊക്കെ വിചാരിച്ചു.
പിന്നെ ഞങ്ങൾ അതും പറഞ്ഞിട്ട് അടിയൊന്നും ആയില്ല കേട്ടോ ഗൈസ്. ഞാൻ ക്ഷമിച്ചവരോട് ഞാൻ നൂറ് വട്ടം പറഞ്ഞതാണ് ഞാൻ നിങ്ങൾ ബസ് ഇറങ്ങുമ്പോൾ വിളിക്കണം വിളിക്കണം എന്ന്. എന്നിട്ട് അത് മറന്നിട്ട് നേരെ വന്ന് കതകിൽ മുട്ടി കയറി വന്നിരിക്കണം. പിന്നെ ഞാനങ്ങനെ വീഡിയോ എടുത്ത് തുടങ്ങി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ കറണ്ടാ പോയി.
അയ്യോ
എന്നിട്ട് ഞാൻ അവിടെ നിന്ന് സ്റ്റാൻഡും ഫോണൊക്കെ പൊക്കി പിടിച്ച് ഹാളിൽ വന്നിരുന്നു. ഇതാണ് ഗൈസ് ഒരു വീ അതായത് നമ്മൾ എല്ലാവരും വന്ന സമയത്ത് വീഡിയോ എടുക്കാൻ വിട്ടു പോണതിൻ്റെ മെയിൻ കാര്യം ഇതാണ്. എന്തെങ്കിലുമൊക്കെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകേണ്ടത്, അതായത് ഈ വീഡിയോ എടുക്കേണ്ട കാര്യത്തിൽ ശ്രദ്ധിക്കാനായിട്ട് ഒട്ടും പറ്റില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ കുറേയൊക്കെ മറന്നു പോണത് കേട്ടോ. പിന്നെ ഞാൻ കറണ്ട് വന്നപ്പോൾ തിരിച്ച് അങ്ങോട്ട് തന്നെ പോയിട്ട്, അതായത് റൂമിൽ തന്നെ പോയിട്ട് കണ്ണാടി നോക്കിയിട്ട് തന്നെ ചെയ്യാണ്. കാരണം ഫോണിൽ നോക്കിയിട്ട് അത് അങ്ങോട്ട് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട്. അങ്ങനെ നമ്മുടെ മേക്കപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിൽ ഇന്നലെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
എന്റെ പൊന്ന് ഗൈസേ,
നിന്റെ വേറെ സാധനം ഉണ്ടായിരുന്നല്ലോ ഇങ്ങനെ തട്ടണത്, ലാക്മിയുടെ സാധനം ഉണ്ടായിരുന്നില്ലേ?
ഗൈസ് ഇവിടെ നോക്കൂ,
നീ അതൊന്ന് തന്നെ എടുത്ത് വെക്കാണ്ട്.
ഇവിടെ മുടി കാരണം ഒന്നും കാണാനില്ല. അപ്പൊ ഗൈസ് നമ്മൾ റെഡി ആയിട്ടുണ്ട്. നമുക്ക് പാട്ട്
അവിടെ ദേന മേക്കപ്പ് ചെയ്യാൻ വേണ്ടി ആകെ ഒരു കണ്ണാടി വെച്ച് തിക്കും തിരക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ വെച്ചാൽ അവർ മൂന്ന് പേരും റെഡി ആവട്ടെ, ഞാനപ്പോഴേക്കും കുറച്ച് ഫോട്ടോസൊക്കെ ഒറ്റയ്ക്കുള്ളത് എടുക്കാമെന്ന് വെച്ചിട്ട് ഞാനും ചേട്ടനും പോയിട്ട് അങ്ങനെ പുറത്തേക്ക് പോകണ്ട. ചേട്ടൻ അപ്പോൾ എന്നോട് ചോദിക്കണം എന്താണ് നിൻ്റെ മുഖത്ത് നിന്നിട്ട്.
ക്യാമറയിൽ കാണുമ്പോ റെഡിയാവും.
അപ്പോൾ ഞാൻ പറയുന്നുണ്ട് അത് ക്യാമറയിൽ കാണുമ്പോൾ ശരിയാവും സെറ്റാവും എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനങ്ങനെ ഫോട്ടോ എടുക്കാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങാണ് കേട്ടോ. ഈ സമയത്ത് മുടി കെട്ടിയത് എനിക്ക് ഒട്ടും ഒട്ടും അങ്ങോട്ട് റെഡി ആയിട്ടില്ല. പിന്നെ ഞാൻ മാറ്റി കെട്ടിയിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് വീഡിയോ എടുക്കാൻ വിട്ടു പോയിട്ടുണ്ട്. ഞാൻ മാറ്റി കെട്ടിയത് നിങ്ങൾക്ക് ഫോട്ടോസിലും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ സ്റ്റാൻഡും കൊണ്ട് ഞാനിങ്ങനെ അവിടെ ഇവിടെയും കൊണ്ട് വെച്ചിട്ട് കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. അതാണ് ഞാനിതിൽ ആഡ് ചെയ്യണത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വല്ലാണ്ട് ക്ലിയറും അകത്ത് വെച്ചിട്ട് എടുത്തതൊന്നും വല്ലാണ്ട് ക്ലിയറും ഉണ്ടാവില്ല, നിങ്ങളെല്ലാവരും ഒന്ന് ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ അതേ എൻ്റെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു തരുന്നുണ്ട്. പക്ഷേ ഇങ്ങനെ മുടി കെട്ടിയതുകൊണ്ട് എനിക്ക് കുറേയൊന്നും അങ്ങനെ നല്ല ഫോട്ടോസൊന്നും കിട്ടിയില്ല കേട്ടോ. പിന്നെ നമ്മൾ ക്യാമറ റെൻറ്റിന് എടുക്കുക ചെയ്തതെന്ന് ഞാൻ പറഞ്ഞല്ലോ. അത് ക്യാമറമാൻ വരാത്തത് കൊണ്ട് വിഷമം കൊണ്ട് പറയുകയല്ല, ഇങ്ങനെ എടുത്തുകൊണ്ട് തന്നെ നമുക്ക് ഇഷ്ടം പോലെ ഫോട്ടോസ് നമ്മുടെ ഇഷ്ടത്തിന് ഒരുപാട് എടുക്കാനായിട്ട് പറ്റിയിട്ടാ. അതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു അന്നത്തെ ഫുള്ള് ദിവസം. അങ്ങനെ കുറച്ച് നേരം നിന്ന് ഫോട്ടോ എടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ അകത്തേക്ക് വന്ന് നമ്മളെ വളയും കാര്യങ്ങളൊക്കെ ഇട്ട് ജസ്റ്റ് ഒരു ഫോട്ടോ എടുക്കണമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വന്നേക്കാണ്. വളക്കാപ്പെന്ന് പറയാൻ എനിക്ക് എന്തോ പോലെ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഫംഗ്ഷനുമായിട്ട് ബന്ധമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ. നമ്മൾ ജസ്റ്റ് നമ്മളെ നമ്മുടെ ഒരു ആഗ്രഹത്തിന് വേണ്ടി കുറച്ച് വളയിട്ടിട്ട് അങ്ങനെ ഫോട്ടോ എടുക്കുന്നത് മാത്രമല്ല, തലേ ദിവസം രാത്രി അതായത് വൈകുന്നേരം സമയത്ത് അങ്ങനെ പ്ലാൻ ചെയ്തിട്ട് എടുക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ ഇത്. photoshoot മുന്നേ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഈ വള ഇടാമെന്നൊക്കെയുള്ള സംഭവമാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. തലേ ദിവസമാണ് എല്ലാം പ്ലാൻ ചെയ് എന്താ പറയുക പെട്ടെന്നായിരുന്നു അങ്ങനെ തീരുമാനം വന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ആ ഒരു വളയിടുന്നതും അതുപോലെ മധുരം തരുന്നതൊക്കെ എന്തായാലും നിങ്ങൾ പോയി കണ്ടിട്ട് വായോ. ടാറ്റാ.
അപ്പോൾ ദേ നമ്മൾ ജസ്റ്റ് അങ്ങനെ വളയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് മധുരം കൊടുക്കുന്ന ഒരു ചെറുതായിട്ട് ഫോട്ടോ കിട്ടാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ വേഗം പുറത്തേക്ക് ഇറങ്ങി പുറത്ത് നിന്നിട്ട് കുറേ ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട്. പക്ഷേ ഫോട്ടോസ് കണ്ടു കഴിഞ്ഞപ്പോൾ നമുക്ക് അകത്തുള്ള ഫോട്ടോസ് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ, അകത്ത് വെച്ചെടുത്തത്. അപ്പോൾ കുറച്ചും കൂടി അവിടെ നിന്ന് എടുക്കായിരുന്നു എന്ന് ഞങ്ങൾക്ക് പിന്നീട് തോന്നി. അപ്പോൾ ദേ ഞങ്ങൾ എന്തായാലും പുറത്തിറങ്ങിയിട്ട് കുറേ ഫോട്ടോസ് എടുത്തു. കുറേ നേരം അങ്ങനെ ഫോട്ടോസ് എടുത്തു. ഉച്ച വരെ ഏതാണ്ട് ഒരു ഒരു മണി വരെ അങ്ങോട്ട് ഞങ്ങൾ ഈ ഒരു ഡ്രസ്സ് ഇട്ടിട്ട് തന്നെ ഞങ്ങൾ പുറത്തുനിന്ന് കുറേ ഫോട്ടോസ് എടുത്തു. ഞാനും ചേട്ടനും തമ്മിലുള്ളത്, പിന്നെ ഞാനും എൻ്റെ ഫ്രണ്ട്സും തമ്മിലുള്ളത്, പിന്നെ എൻ്റെ ഒറ്റയ്ക്കുള്ളത്, അങ്ങനെ കുറേ ഫോട്ടോസ് എടുത്തു. പിന്നെ ചേട്ടൻ്റെ കൂട്ടുകാരനായിരുന്നു കേട്ടോ ഫോട്ടോ എടുക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വന്നത്. പിന്നെ എൻ്റെ വീഡിയോ വ്ളോഗ് എടുക്കാൻ വേണ്ടി ഇവരെ ഏൽപ്പിച്ചപ്പോൾ ഇവരെടുത്തിട്ടുള്ള കുറച്ച് വീഡിയോസൊക്കെയാണ് ഇട്ടത്. അങ്ങനെ കുറച്ച് വീഡിയോസൊക്കെ ഇവരെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നാല് പേര് കണ്ട ഫുൾ പോസുകളും ഇത് മാത്രമേ ഉള്ളൂ. ഞങ്ങൾക്ക് വേണമെങ്കിൽ പോസും കിട്ടണില്ല, നിൽക്കാനായിട്ടുള്ള ഒരു ഇതും കിട്ടണില്ല. ഫുള്ള് വയറും പിടിച്ചിട്ടുള്ള ഫോട്ടോസ് തന്നെയാണ് കുറേ നേരം നിന്ന്. പിന്നെ കുറച്ച് റീൽസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും എനിക്ക് നല്ലോണം വയ്യാണ്ടായിട്ട് ഞാൻ വേഗം വന്ന് സാ ഒരു മണിയൊക്കെ ആയിട്ടുണ്ട് ആ സമയത്ത്. വേഗം പോയി സാരി മാറി ഒരു വലിയൊരു നൈറ്റ് എടുത്തിട്ടിട്ട് ഞങ്ങൾ വേഗം ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് വേറെ ഡ്രസ്സ് മാറി എടുക്കണ എടുക്കേണ്ടതാണ്. അത് മാത്രമല്ല ഇവർക്ക് വൈകുന്നേരം പോകേണ്ടതാണല്ലോ, തിരിച്ച് പോകണ്ടേ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വേഗം പോയിട്ട് മുഖമൊന്നും കഴുകിയിട്ടില്ല, വേഗം പോയി ഡ്രസ്സ് മാറി സാരി മാറിയിട്ടപ്പം എനിക്ക് പകുതി ശ്വാസം വീണു. എന്നിട്ട് പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കാനിരുന്നു കേട്ടോ. ഇത് മിഥുന എനിക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് കൊണ്ടുവന്ന പൊതിച്ചോറാണ്. ഞാൻ നല്ല രീതിയിൽ കഴിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ വീട്ടിൽ ചിക്കനും അതുപോലെ ക്യാബേജ് തോരനും പപ്പടവും സർലാസും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ മുഖമൊന്നും കഴുകിയിട്ടില്ല കേട്ടോ, എല്ലാവരും വയ്യാണ്ടായി നിന്ന് നിന്നിട്ട്. അപ്പോൾ ഞങ്ങളങ്ങനെ ഫുഡൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ എനിക്ക് അവൾ സർപ്രൈസ് ആയിട്ടാണ് കൊണ്ടുവന്നത്. കാരണം എനിക്ക് എൻ്റെ അടുത്ത് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എനിക്കാണെങ്കിൽ ഇങ്ങനത്തെ പൊതിച്ചോറൊക്കെ കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നല്ല സാമ്പാറും അതുപോലെ പയറുപ്പേരിയും ഒക്കെ അവളുടെ അമ്മ വെച്ച് കൊടുത്താണ്. അവൾ അവളുടെ വീട്ടിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ അവളുടെ അമ്മ വെള്ളം ഇറക്കണം, ഞാൻ അവളുടെ അമ്മ വെച്ച് കൊടുത്തു വിട്ടതാണ് കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ സൂപ്പറായിട്ട് ഇരുന്ന് കഴിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ വേഗം ഫുഡ് കഴിച്ചിട്ട് ഞാൻ കുറച്ച് നേരം പോയി കിടന്നു, കാരണം ഒട്ടും വയ്യായിരുന്നു, എനിക്ക് തൊണ്ടയിലൊക്കെ നല്ല വേദന ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ വീഡിയോ എടുക്കാനൊക്കെ വിട്ടുപോയി. അതായത് ഇതിൻ്റെ റെഡിയാവുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. അവർ മൂന്നുപേരും ഒരുപോലത്തെ ഡ്രസ്സൊക്കെ ആയിരുന്നു. നമ്മുടെ ഫോട്ടോസൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റൂട്ടാ. അപ്പോൾ ദേ ഞാൻ ഡ്രസ്സൊക്കെ മാറി മേക്കപ്പൊക്കെ ചെയ്തു. അങ്ങനെ ഞങ്ങൾ അടുത്ത photoshoot, അതായത് വൈകുന്നേരം വരെ, വൈകുന്നേരം ഇവർക്ക് പോകാനുള്ളതാണ്. അപ്പോൾ ഞങ്ങൾ വേഗം റെഡി ആവാണ്. കട്ടിലൊക്കെ ഫുൾ അലങ്കോലമായിട്ട് കിടക്കട്ടെ, ഞങ്ങളുടെ റെഡി ആവലിൻ്റെ ഇതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞാൻ മേക്കപ്പൊക്കെ ചെയ്ത് അവരും മേക്കപ്പൊക്കെ ചെയ്ത് ഞങ്ങളങ്ങനെ ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇറങ്ങി. പിന്നെ ബാക്കിയുള്ളതൊന്നും വ്ളോഗും കാര്യങ്ങളൊന്നും എടുത്ത് വെക്കാൻ, അതായത് വീഡിയോ ഓണാക്കി വെക്കാനായിട്ട് മറന്നു പോയിട്ടുണ്ടായിരുന്നു.
ഗൈസ് എല്ലാവരും പോയി. അങ്ങനെ ഞാനും ഏക്കും മാത്രമായി. ഏക്കുണ്ടോന്ന ഒരു മിനിറ്റ് ഒരു മിനിറ്റ് എന്റെ മുഖത്ത് മേക്കപ്പ് കളഞ്ഞിട്ടില്ല കേട്ടാ, കണ്ട. അപ്പൊ നമുക്ക് ഇത്ര ഉള്ളൂ. ഇത് എത്ര കൊറേ എടുത്തിട്ടുണ്ട് വീഡിയോ, പക്ഷെ എഡിറ്റ് ചെയ്ത് ഞാൻ പരമാവധി കട്ട് ചെയ്തിട്ടൊക്കെ ഇടുള്ളൂ. കാരണം എല്ലാതും ഒരേ സാധനങ്ങളൊക്കെ തന്നെയാണ്. ഇപ്പൊ കേക്കുണ്ടോന്ന് അറിയില്ല, ഫാൻ ഓഫ് ആക്കിയിട്ടില്ല. അപ്പൊ നമുക്ക് അടുത്തൊരു നല്ല വീഡിയോ കാണാൻ. ചച്ചാ
ഞാൻ ചുണ്ടും വേണ്ടോ?
പൊന്നു സഖി എന്തിനാ അയ്യോ.